ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ ആധിക്യം നമ്മുടെ ചുറ്റിലും കാണാൻ കഴിയും. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റുകളിൽ ഒന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ കിഡ്നികളുടെ പ്രവർത്തനം നഷ്ടമാകുന്ന തരത്തിലുള്ള രോഗാവസ്ഥകളിലേക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ കിഡ്നികളുടെ പ്രവർത്തനം നഷ്ടപ്പെടുന്ന രോഗാവസ്ഥകളിൽ അവർക്ക് ജീവൻ നിലനിർത്തുന്നതിന്, അത്യാഹിത ഘട്ടങ്ങളിൽ ജീവൻ നിലനിർത്തുന്നതിന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സകളിലൊന്നാണ് ഡയാലിസിസ്. നെഫ്രോളജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള റോള് പ്ലേ ചെയ്യുന്ന ഡയാലിസിസ് ടെക്നോളജിസ്റ്റുകൾ, അതേപോലെ തന്നെ റെനൽ ഡയാലിസിസ് എന്നും അതേപോലെ തന്നെ ഹീമോ ഡയാലിസിസ് എന്നുമൊക്കെ അറിയപ്പെടുന്ന തൊഴിൽ മേഖല, വിവിധ മേഖലകളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന വിവിധ ചുമതലകൾ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കേണ്ട ഒരു മേഖല കൂടിയാണ്. കാരണം ഡോക്ടറുടെയും നേഴ്സിൻ്റെയും ഒപ്പം ചേർന്നിട്ട് ഒരു രോഗിയുടെ സുരക്ഷിതത്വം 100% ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഡയാലിസിസ് പൂർണ്ണമാക്കുക. അയാളുടെ ശരീരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള ലവണങ്ങളെയും വെള്ളത്തിനെയും ഒക്കെ റീപ്ലേസ് ചെയ്ത് അയാളുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് ശരീരത്തിന് പുറത്തുള്ളൊരു മെഷീനിൽ ഇയാളുടെ രക്തം പ്യൂരിഫൈ ചെയ്ത് തിരിച്ച് അത് ശരീരത്തിലേക്ക് തന്നെ കടത്തിവിടുന്ന തരത്തിലുള്ള ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ജീവൻ നിലനിർത്തുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു പ്രവർത്തന മേഖലയായിട്ട് ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വരുന്ന രോഗികളെ ആദ്യമേ തന്നെ എന്താണ് ഡയാലിസിസ് എന്നതിനെപ്പറ്റി ബോധവാന്മാരാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഡയാലിസിസ് പ്രോസസ്സ് എങ്ങനെയാണ് എന്നും അതിനുശേഷം എങ്ങനെയായിരിക്കണം ഇവരുടെ ജീവിതക്രമങ്ങളെന്നും മെഡിക്കേഷൻ എന്നുമൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഉപദേശം നൽകാനും നിർദ്ദേശം നൽകാനും ചുമതലപ്പെട്ട ഒരു തൊഴിൽ മേഖലയാണ് ഡയാലിസിസ് ടെക്നോളജി എന്ന് പറയുന്നത്. ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം പ്രവർത്തിക്കുക, അതേപോലെ തന്നെ ഈ മെഷീനറികളും ഒക്കെ സ്റ്റെറിലൈസ് ചെയ്ത് സൂക്ഷിക്കുക, മെഷീൻ ഈ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിലേക്ക് ഘടിപ്പിക്കുകയും അവിടെ നിന്ന് അത് മാറ്റുകയും ചെയ്യുക, റിമൂവ് ചെയ്യുകയും ചെയ്യുക. ഡയാലിസിസ് നടക്കുന്ന സമയത്ത് ഈ രോഗിയുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, പ്രവർത്തനങ്ങളെ റെക്കോർഡ് ചെയ്യുക, അത് ഡോക്യുമെൻറ്റ് ചെയ്യുക. കൂടാതെ ഒരു അടിയന്തര സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ചികിത്സയുടെ ഇടയ്ക്ക്, ഡയാലിസിസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വളരെ പെട്ടെന്നൊരു അടിയന്തര സിറ്റുവേഷൻ ഉണ്ടായാൽ അത് ആ ക്രൈസിസിനെ മാനേജ് ചെയ്യുക. ഇങ്ങനെയുള്ള വലിയൊരു റെസ്പോൺസിബിലിറ്റി വഹിക്കുന്ന ഡോക്ടറുടെയും നേഴ്സിൻ്റെയും ഒക്കെ ഒപ്പം ചേർന്ന് ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫായിട്ട് പ്രവർത്തിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ് ഡയാലിസിസ് ടെക്നോളജി.
ഡയാലിസിസ് ടെക്നോളജി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് രോഗികളുമായിട്ട് വളരെ ഇൻറ്റിമസി കീപ്പ് ചെയ്ത് പോകണം. കാരണം കുറച്ച് സമയമെടുക്കും. ആ സമയത്ത് രോഗികളും ആരോഗ്യനിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, എന്തെങ്കിലും ഒരു ക്രൈസിസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ, ഒരു എമർജൻസി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇവാലുവേറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്ന ഈ ഒരു ക്രൈസിസ് ഡെവലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ മാനേജ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, വളരെ പെട്ടെന്ന് തന്നെ ആക്റ്റീവാകാൻ കഴിയുന്ന, റെസ്പോണ്ട് ചെയ്യാൻ കഴിയുന്ന ക്യാരക്ടറുള്ള കുട്ടികൾക്ക് ഈ തൊഴിൽ മേഖല ഓപ്റ്റ് ചെയ്യാം. ഇതിന് നമുക്ക് +2 ബയോളജി സ്ട്രീമിൽ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് പ്രധാന നിബന്ധന. 50% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിട്ടുള്ള കുട്ടികൾക്കാണ് ഡയാലിസിസ് ടെക്നോളജി BSc പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതിൻ്റെ തന്നെ ഡിപ്ലോമ പ്രോഗ്രാമുകളുമുണ്ട്, അതിൻ്റെയും യോഗ്യത ഇത് തന്നെയാണ്. നമുക്ക് കേരളത്തിൽ എൻട്രൻസ് ഒന്നുമില്ല. LBS centre വഴിയാണ് അഡ്മിഷൻ കിട്ടുക. മാർക്കിൻ്റെ ഇൻഡെക്സ് മാർക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അഡ്മിഷൻ കിട്ടുക. ഇൻഡെക്സ് മാർക്ക് മാക്സിമം സ്കോർ ചെയ്യുന്നതിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകൾക്ക് പരമാവധി സ്കോർ നേടിയെടുക്കുന്നതിന് കുട്ടികൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നീട് LBS centre വഴി അപേക്ഷ സമർപ്പിച്ച് നമുക്ക് പഠനത്തിന് കടക്കാനായിട്ട് സാധിക്കും. അവിടെ അനാട്ടമിയും അതേപോലെ തന്നെ ഫാർമക്കോളജിയും അടക്കമുള്ള മേഖലകളെല്ലാം നമുക്കിവിടെ പരിഗണിക്കപ്പെട്ടു പോകേണ്ടതായിട്ടുണ്ട്. മെഡിസിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണകളുണ്ടാവണം. അതുപോലെ തന്നെ ടെക്നിക്കലായിട്ട് മെഷീൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ പഠനം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ ഇതിനകത്ത് വരുന്നുണ്ട്. റെക്കോർഡിക്കലായിട്ട് രോഗി നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് പോകാൻ താല്പര്യമുള്ള, ഈ ഒരു മേഖലയിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ +2 ചേരുമ്പോൾ തന്നെ അവർ സയൻസ് സ്ട്രീം ഓപ്റ്റ് ചെയ്തിരിക്കണം, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഓപ്റ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം നല്ല സ്കോറോടുകൂടി പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന BSc programme in dialysis ടെക്നോളജിയിൽ അഡ്മിഷൻ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ട് ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ കഴിയും. കാരണം ഈ കാലഘട്ടത്തിൽ ഹോസ്പിറ്റലുകളിലൊക്കെ ഡയാലിസിസ് യൂണിറ്റുകളുണ്ട്. ആ ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നതിന്, ഡോക്ടറുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിപ്പിക്കുന്നതിന് ഡയാലിസിസ് ടെക്നീഷ്യന്മാരുടെ ആവശ്യമുണ്ട്. ഡയാലിസിസ് ടെക്നീഷ്യന്മാരുടെ വലിയ ഒരു ഉത്തരവാദിത്വ ബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ രോഗിയുടെ ആ ഒരു സുരക്ഷിതമായ ഒരു ചികിത്സയുടെ പര്യവസാനത്തിലേക്ക് രോഗിയെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ചികിത്സയ്ക്ക് മുമ്പുള്ള അവസ്ഥ, ചികിത്സയുടെ ഇടയിലുണ്ടാകുന്ന പലതരം മാറ്റങ്ങൾ, ഇതേപ്പറ്റിയൊക്കെ രോഗിയെ മാത്രമല്ല രോഗിയുടെ കൂടെ ഉള്ള ബൈസ്റ്റാൻഡേഴ്സായിട്ടുള്ള ബന്ധുക്കളെ കൂടി ബോധവാന്മാരാക്കേണ്ടതുണ്ട്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്നാണ് അടുത്ത റിവ്യൂ എന്നാണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വ്യക്തമായ ഇൻഫർമേഷൻ ഹാൻഡ് ഓവർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മെഡിക്കേഷൻ മാത്രമല്ല ഫുഡിൻ്റെ ഹാബിറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ ആവശ്യമാണ് ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. ആ ഇടപെടലുകൾക്ക് അഡ്വൈസ് കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഡയാലിസിസ്. മറ്റ് ചില സ്ഥാപനങ്ങളിലാണെങ്കിൽ അവർ നീറ്റ് സ്കോറാണ്, ജിപ്മർ പോലുള്ള ചില സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല അവരവരുടേത്, ഇപ്പോൾ വെള്ളൂർ മെഡിക്കൽ കോളേജ് പോലുള്ള പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, വളരെ പ്രശസ്തമായ സർവകലാശാലകളും കോളേജുകളും ഒക്കെ വെളിയിലുണ്ട്. ഇവിടെയൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുമ്പോഴത്തേക്കും നമുക്കവിടെ അവരുടേതായിട്ടുള്ള ചില എൻട്രൻസുകളുണ്ടാകാം. അപ്പോൾ ഇത് ഓരോ അഡ്മിഷൻ സ്ട്രാറ്റജിയും അവരുടെ സിലബസും പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ, സിലബസ് പൊതുവെ ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി ആയിരിക്കും മിക്കവാറും എല്ലാ എൻട്രൻസുകളിലും ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു നല്ല തയ്യാറെടുപ്പ് കാലേകൂട്ടി നടത്തേണ്ടതായിരുന്നു. ഒന്നിലധികം പരീക്ഷകൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഒന്നിലധികം പരീക്ഷകൾക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ കൃത്യമായി നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നീറ്റ് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ തന്നെയാണ് പലതും ഇവിടെയും നമുക്ക് എൻട്രൻസ് ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് പഠിക്കേണ്ടി വരിക. അപ്പോൾ ആ ഒരു രീതിയിൽ എക്സാമിനേഷൻ്റെ പാറ്റേണും ക്വസ്റ്റ്യൻ്റെ പാറ്റേണും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു രീതിയിലുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചായിരിക്കണം നമ്മളുടെ കുട്ടികൾ നല്ലതുപോലെ അറിയേണ്ടത്. അതിനേക്കാളുപരി മാക്സിമം പരീക്ഷകൾ എഴുതാനായിട്ട് കഴിയണം, എൻട്രൻസ് എക്സാമിനേഷൻ ഉള്ള കേസിൽ മാത്രം. നമുക്ക് കേരളത്തിൽ എൻട്രൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ നമ്മുടെ കുട്ടികൾ മാക്സിമം സ്കോറിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. പ്ലസ് ടുവിന് പരമാവധി സ്കോർ മേടിച്ചെടുക്കുക. ഒരു നല്ല 98ഓ 99ഓ ഒക്കെ ശതമാനം തന്നെ മേടിച്ചാൽ തന്നെ ടൈറ്റായിട്ട് മത്സരിക്കാൻ കഴിയുള്ളൂ. കാരണം അത്രയധികം നല്ല സ്കോറ് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ നേടിയെടുക്കുന്നുണ്ട്. സബ്ജക്റ്റ് നോളജും വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള മേഖലകളിൽ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ട് അവരുടെ കരിയർ പ്ലാൻ ചെയ്താൽ വളരെ വേഗം കരിയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ വേഗത്തിലൊരു തൊഴിൽ മേഖലയിലേക്ക് അവർക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. ആരോഗ്യ മേഖലയിലൊരു പാരാമെഡിക്കൽ കോഴ്സുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ വരുംകാല ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലും അവിടെ എല്ലായിടത്തും സാധ്യതകളേറെയാണ്. ഒരു 15% വെച്ചിട്ടാണ് അമേരിക്കയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയിൽ ഒരു വർഷം ഡയാലിസിസ് ടെക്നീഷ്യന്മാരുടെ കരിയർ ഗ്രോത്തിൻ്റെ റേറ്റ് അമേരിക്കൻ സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് 15% വെച്ചിട്ടാണ് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണുക. അപ്പോൾ നമുക്ക് ഈ 15% ഗ്രോത്ത് റേറ്റ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഗ്രോത്ത് റേറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് താല്പര്യമുള്ള കുട്ടികൾക്ക് ഭംഗിയായിട്ട് ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയും. അവർക്ക് ഭംഗിയായിട്ടതിൽ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇനി എനി ഡിഗ്രി എന്ന് പറയുന്ന ഏത് ജോലിക്കും ഈ പറയുന്ന ഏത് പാരാമെഡിക്കൽ കോഴ്സ് ചെയ്തവർക്കും സിവിൽ സർവീസ് തൊട്ട് താഴേക്ക് ഏത് മേഖലയിലും പോകാൻ കഴിയും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഘടകമാണ്. അപ്പോൾ ആശുപത്രികളിൽ ഒരു മെഡിക്കൽ മേഖലയിൽ അല്ലെങ്കിൽ പാരാമെഡിക്കൽ മേഖലയിൽ ഒരു കരിയർ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച സാധ്യതകൾ ഒരുക്കുന്ന, ഒരു പക്ഷേ ഒരു ടൈം ടു ടൈം വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പാരാമെഡിക്കൽ കോഴ്സ് കൂടിയാണ് യഥാർത്ഥത്തിൽ എമർജൻസി സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ത്തേക്കാൾ ഉപരി ഒരു മുൻകൂട്ടി ബുക്ക് ചെയ്ത് ആണ് പലപ്പോഴും ഡയാലിസിസുകൾ നടക്കുക. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇത്ര ടു ഇത്ര എന്നുള്ള ഒരു ടൈം ടു ടൈം വർക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സ് കുറച്ച് മെഡിക്കൽ മേഖലയിൽ സ്വാഭാവികമായിട്ടും ആ തൊഴിൽ മേഖലയിലുള്ള വലിയൊരു സ്ട്രെസ്സിനെ കുറച്ച് കുറഞ്ഞിരിക്കുന്ന ഒരു തൊഴിൽ മേഖല കൂടിയാണ് ഇത്. എന്നാൽ പേഷ്യൻസുമായിട്ട് ഡയറക്റ്റ് ലിങ്ക് ചെയ്ത് പോകുന്നു. പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ കുറേ സമയം ഈ ഡയാലിസിസ് നടക്കുന്ന സമയത്ത് ഫുൾ ഇൻവോൾവ് ആവുന്നു എന്നൊക്കെയുള്ള കുറച്ചുകൂടെ ഒരു മറ്റ് ചികിത്സാ മേഖലകളെക്കാളും കൂടുതൽ ഈ ടെക്നീഷ്യൻസിന് പ്രാധാന്യം കിട്ടുന്ന തരം ഒരു തൊഴിൽ മേഖല ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതലൊരു ഇടപെടലിന്, അത് പേഷ്യൻ്റ് ടെക്നീഷ്യൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഒരു തൊഴിൽ മേഖലയിലെ ഒരു നല്ല റിലേഷൻഷിപ്പിനുള്ള സാധ്യതകൾ കൂടുന്നു. കാരണം ഇവരുടെ കയ്യിലാണ് ആ ഒരു പേഷ്യൻറ്റിൻ്റെ കംപ്ലീറ്റ് ബോഡിയുടെ സിറ്റുവേഷൻസ് മോണിറ്റർ ചെയ്യപ്പെടുക. സ്വാഭാവികമായിട്ടും മികച്ച തൊഴിലവസരങ്ങളിലൊന്ന് തന്നെയാണ് ഡയാലിസിസ് ടെക്നോളജി. +2 ബയോളജി സയൻസ് പഠിച്ച കുട്ടികൾക്ക് മുമ്പിലുള്ള ഒരു മികച്ച അവസരം.